NHS ജീവനക്കാർക്കായുള്ള യാത്രാ ചെലവ് ഉയരുന്നതായുള്ള കണക്കുകൾ പുറത്തുവന്നു. കഴിഞ്ഞ വർഷത്തേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ NHSന്റെ ട്രെയിൻ ട്രാവൽ ബിൽ ഏകദേശം 70% വർദ്ധിച്ച് 4.7 മില്യൺ പൗണ്ടിൽ നിന്ന് 7.9 മില്യൺ പൗണ്ടായാണ് ഉയർന്നത്. കാറുകൾ, ട്രെയിനുകൾ, ടാക്സികൾ തുടങ്ങിയ എല്ലാ ഗതാഗത മാർഗങ്ങളും ഉൾപ്പെടുന്ന മൊത്തം യാത്രാ ചെലവ് ഇപ്പോൾ ഏകദേശം 10 മില്യൺ പൗണ്ടാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. അതേസമയം 2024-25 മുൻവർഷത്തെ അപേക്ഷിച്ച് ജീവനക്കാർ നടത്തിയ വിമാനയാത്രകളുടെ എണ്ണം പകുതിയായി കുറഞ്ഞുവെന്ന് NHS England പറഞ്ഞു. വിമാന ഉപയോഗം പരിശോധിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യുന്ന ഫ്ലൈറ്റ് അപ്രൂവൽ പാനൽ ഗ്രൂപ്പ് ആരംഭിച്ചതിനു ശേഷമാണ് ഈ കുറവ് സംഭവിച്ചത്. NHS ജീവനക്കാർ രാജ്യത്തുടനീളം ജോലി ചെയ്യുന്നതിനാൽ സേവനങ്ങൾ സുഗമമാക്കുന്നതിന് NHS സൈറ്റുകൾക്കിടയിലുള്ള യാത്ര അനിവാര്യമാണെന്ന് NHS England വക്താവ് വിശദീകരിച്ചു. എന്നാൽ എല്ലാ യാത്രകളും കർശനമായ ആഭ്യന്തര നിയമങ്ങളും സർക്കാർ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാകണമെന്നും നിർദ്ദേശിക്കുന്നു. NHS ജീവനക്കാരുടെ യാത്രകളുടെ പൂർണ്ണ അവലോകനത്തിന് 2 വർഷത്തോളം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും NHS England വക്താവ് അറിയിച്ചു. ഈ വർഷം ഗവൺമെന്റ് മുന്നോട്ടുവച്ച ശമ്പള പാക്കേജ് NHS നഴ്സുമാർ നിരസിച്ചു. ഇത് NHSൽ കൂടുതൽ പണിമുടക്കുകൾക്ക് കാരണമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 3.6% വർധനവാണ് ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിലേക്ക് ഗവൺമെന്റ് മുന്നോട്ടുവച്ച ശമ്പള പാക്കേജ്. യൂണിയൻ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ ഭൂരിപക്ഷം അംഗങ്ങളും ശമ്പള വർധനവ് അപര്യാപ്തമാണെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. RCN 3.6% വർധനവിനെ വിചിത്രമെന്നാണ് വിശേഷിപ്പിച്ചത്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം പരിഗണിക്കുമ്പോൾ ശമ്പള വർധനവ് പൂർണ്ണമായും അപര്യാപ്തമാണെന്നാണ് RCN വാദിക്കുന്നത്. ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും ശമ്പള വർധനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണെന്ന അഭിപ്രായവും ശക്തമാണ്. 2022-ലും 23-ലും സംഭവിച്ചതുപോലെ വീണ്ടും നഴ്സുമാർ സമരമുഖത്തേക്കിറങ്ങാനുള്ള സാധ്യതയാണ് ഇത് തുറക്കുന്നത്. സൗത്ത് ലണ്ടനിൽ നഴ്സറിക്ക് സമീപം കത്തിയാക്രമണം നടന്നു. നഴ്സറിക്ക് സമീപം 4 പേർക്ക് കുത്തേറ്റ സംഭവത്തെ തുടർന്ന് ഇവിടം ലോക്ക്ഡൌണിലായി. സൗത്ത് ലണ്ടൻ സൗത്ത് വാർക്ക് ലോങ് ലെയ്നിലേക്കാണ് കത്തിക്കുത്ത് നടന്ന വിവരമറിഞ്ഞ് എമർജൻസി സർവീസുകൾ എത്തിയത്. സംഭവത്തിൽ 2 പുരുഷന്മാർ കൊല്ലപ്പെട്ടു. പോലീസും മെഡിക്കൽ സംഘവും എത്തുമ്പോൾ 4 പേരെയാണ് കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. 58-കാരനായ ഒരാൾ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. 27-കാരനായ ഒരാൾ ആശുപത്രിയിൽ വെച്ചും മരിച്ചു. സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന 30കളിൽ പ്രായമുള്ള ഒരു വ്യക്തിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ആശുപത്രിയിൽ ജീവൻ നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ്. മരണങ്ങൾ നടന്നതോടെ ഡിറ്റക്റ്റീവുമാർ കൊലപാതക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു 30-കാരനും കുത്തേറ്റിട്ടുണ്ടെങ്കിലും പരിക്ക് സാരമല്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ കത്തിക്കുത്ത് നടന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലായി. നിലവിൽ ആക്രമണത്തിന് തീവ്രവാദ ബന്ധമുള്ളതായി കരുതുന്നില്ലെന്ന് detective chief superintendent Emma Bond പറഞ്ഞു. നഴ്സറിക്ക് തൊട്ടടുത്ത് നടന്ന ആക്രമണത്തിൽ നഴ്സറി അലർട്ടിലാവുകയും ലോക്ക്ഡൌൺ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് മറ്റുള്ളവർക്ക് അപകടമില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ച ശേഷമാണ് ഇളവുകൾ നൽകിയത്.